അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ലൊരു മാവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഈ ഒരു ചോറ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ചോറ് നേരിട്ട് നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇത് കണക്കിന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ചെറിയൊരു ഇളം മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി ഇതാ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ. ഏകദേശം നമ്മളൊരു മുക്കാൽ കപ്പോളം വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റ തവണ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ കറക്കിയെടുത്തത് നമുക്ക് നല്ലപോലെ ഒന്നും ആയിട്ടില്ല. ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കറക്കിയെടുത്തപ്പോൾ നമുക്ക് ഫൈനായിട്ടിത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്താ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. ഒട്ടും ആ ഒരു ചോറിൻ്റെ വറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുക്കണം. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സ്നാക്കിനൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇതാക്കിയെടുക്കണം. പതുക്കെ പതുക്കെ വേണം ആക്കിയെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അടിച്ചെടുക്കുമ്പോൾ തന്നെ അതിൽ കൂട്ടി അടിച്ചെടുത്താലും മതി. പക്ഷേ അതിലേറെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികൾ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഒത്തിരി അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു തിക്നെസ് നമ്മുടെ ഈ ഒരു മാവിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ നിങ്ങൾ എടുത്തത് അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് വരിക അരിപ്പൊടി. അപ്പോൾ ഞാനിതാ ഇവിടെ ഈ ഒരു ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി തികച്ചും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു തിക്നെസ് വന്നത് കേട്ടോ ഈ ഒരു മാവിന്.
ഇങ്ങനെ കുറേശ്ശെ ഇട്ട് ചെയ്യുമ്പോൾ നമുക്കിതിൽ കട്ട കെട്ടാതെ പെട്ടെന്ന് ഇതിൽ മുഴുവനായിട്ടും നല്ല പോലെ മിക്സായി കിട്ടും. അങ്ങനെ അത് അത് മുഴുവനായിട്ടും നമ്മളിതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മുടെ ഈ ഒരു മാവ്. ഇനി ഇതാ ഇതവിടെ മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് നല്ല പോലെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നീളത്തിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കണത് കേട്ടോ. നല്ല പോലെ കനം കുറച്ചരിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ സ്നാക്കിൽ ഇത് നല്ല പോലെ ഇതായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു മാവിൽക്ക് ഒരു പിഞ്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ശരിക്കും വേവാകാൻ വേണ്ടിയിട്ടും നല്ല പോലെ ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലെ ഇട്ട് കൊടുക്കണത്. അതിനുശേഷം നമ്മളിതാ എടുത്ത് വെച്ച ഈ ഒരു ഉള്ളി നല്ല പോലെ ഇതുപോലെ നെരിച്ച് നെരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതളുകളൊക്കെ വേറിട്ട് വേറിട്ട് വരും. ആ ഒരു പരുവത്തിലാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയും ആയാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പച്ചമുളകും ചെറിയൊരു ഇഞ്ചി പീസും അതേപോലെ തന്നെ ഒരു രണ്ട് തണ്ട് മല്ലിയിലേൻ്റെ ഇതും കൂടെ വേണം. അത് നല്ല പോലെ നൈസാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഈ ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണമാണ്. ഇത് നല്ല പോലെ ഇതാ അതുപോലെ ഇങ്ങോട്ടും അതേപോലെ തന്നെ വിലങ്ങിനും നല്ല പോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിന് ശേഷം ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് നമുക്ക് നുനു നുനുനാന അരിഞ്ഞെടുക്കണം കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ അത് കടിക്കുമ്പോൾ വലുതായി പോയാൽ അത് നല്ലപോലെ കടിക്കും. പിന്നെ നമ്മൾ എടുത്ത് വെച്ച മല്ലിയിലയും അതുപോലെ തന്നെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു മാവിൽക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാ ഇത്രയും മതി. ഈ ഒരളവിലായാൽ നമുക്ക് ഇത് മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളിതാ കയ്യിൽ കുറച്ച് വെള്ളം വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മളിതാ അതുപോലെ ഓരോ ഉരുളകൾ എടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ കൈ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് ജസ്റ്റ് എണ്ണയിലേക്ക് ഇതുപോലെ പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്നിച്ച് നല്ല മുകളിൽ നിന്ന് ഇട്ട് കൊടുക്കരുത്, അപ്പം എണ്ണ മേലേക്ക് തെറിക്കും. കുറച്ച് താഴേക്കാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം. അതിന് ശേഷം നമ്മളൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വേവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു ഭാഗം ഒന്നിങ്ങനെ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ ഈ ഒരു പലഹാരം. ഇതാ അത് വീണ്ടും നമ്മൾ മറുഭാഗം തന്നെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും നമുക്കൊരു നല്ല ഒരു ബ്രൗൺ കളറ് കിട്ടണം, യെല്ലോ ബ്രൗൺ കളറ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മറിച്ചും തിരിച്ചിട്ട് കൊടുക്കണം. ഇതാ ഇത് ഏകദേശം ഈ ഒരു അളവിലാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. കയ്യിലിതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു പരുവത്തിൽ ചെയ്താലും മതി. നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഫസ്റ്റ് ഒന്ന് കൈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആയ ഈ ഒരു പലഹാരം കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് കിട്ടുക. ഇങ്ങനെ തന്നെ നമ്മൾ മുഴുവനായിട്ടും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു അളവിലൊരു ഏഴെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് കഴിക്കാനും, അതേപോലെ തന്നെ കാണുമ്പോഴും നല്ല ഭംഗി തന്നെയാണ്. ഇത് നമ്മളൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കണ്ടോ, പുറഭാഗം ചെറിയൊരു ക്രിസ്പിയൊക്കെ ഉണ്ടാവും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഉൾഭാഗമൊക്കെ കറക്റ്റ് നല്ല വേവൊക്കെ എത്തിയിട്ട് ഉൾഭാഗം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.